പ്രവേശനോത്സവം ആഘോഷമാക്കി പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂൾ.
പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ആഘോഷപൂർവമായ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂളിൽ ആദ്യമായി ആരംഭിക്കുന്ന എസ്പിജിയുടെ ഔപചാരികമായ ഉദ്ഘാടനവും നടന്നു. ശ്രീനാരായണ മിഷൻ ചെയർമാൻ ഇ.ഡി. ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. എസ്എൻ മിഷൻ സെക്രട്ടറിയും സ്കൂൾ മാനേജറുമായ ദീപക് സത്യപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണ ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗുരുശ്രീയുടെ വെബ്സൈറ്റാണ് വരുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഒരു വിദ്യാർത്ഥിയുടെ പേര് ടൈപ്പ് ചെയ്തപ്പോൾ അതിന്റെ അപ്പുറത്തെ സൈഡിൽ ഗുരുശ്രീയുടെ പേര് വന്നത്. അത് വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതായത് ഗുരുശ്രീ പബ്ലിക് സ്കൂളിന്റെ പേര് ഇപ്പോൾ ഒരു നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് സാധിച്ചതിന്റെ മെയിൻ കാരണം കുട്ടികളും വിദ്യാർത്ഥികളും അവരുടെ പുറകെ നിന്ന പാരൻസും അതോടൊപ്പം ഞങ്ങളുടെ നിന്ന ടീച്ചേഴ്സും തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു, അവർക്ക് കിട്ടിയ മാർക്കുകളുടെ ഫുൾ ക്രെഡിറ്റ് കുട്ടിക്കും ടീച്ചേഴ്സിനും പാരൻസിനും ഉള്ളതാണ്. ഇനി ഞാൻ ഈ വർഷം, ഇന്നലെ ഞാൻ ഒരു ഓൺലൈൻ മീറ്റിംഗ് ടീച്ചേഴ്സായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ടീച്ചേഴ്സിന്റെ മീറ്റിങ്ങിൽ വ്യക്തമാക്കി അവരോട് പറഞ്ഞതാണ്, ഷൈനി മാമിന്റെ ഒരു ആഗ്രഹമായിരുന്നു പണ്ട് മുതലേ ഗുരുശ്രീയിൽ എ പ്ലസിന്റെ എണ്ണം കുറച്ച് കൂടണം എന്നുള്ളത്. പക്ഷേ ഈ തവണ എ പ്ലസിലേക്ക് വന്നു.
ലീഗൽ സർവീസ് അതോറിറ്റി പ്രതിനിധി ജിനി, SN mission joint secretary M P. Karthikeyan, principal Shiny K G., staff secretary Sumam V P. എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. എസ്പിജി ഇൻചാർജ് അഭിഷേക്, എസ്പിജി കൺവീനർമാരായ നന്ദ ടി.എ., സായി പരമേശ്വരൻ, നവനീത് പി എന്നിവർ സംബന്ധിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് നിതിൻ നങ്കോത്ത് നയിച്ചു.
എത്ര പേരുണ്ട് ഇവിടെ? ഒന്ന് പ്ലീസ് റൈസ്. ഓക്കെ, സന്തോഷം. വാക്കുകൾക്ക് അർത്ഥമുണ്ടാകുന്നത് അവ പ്രവർത്തിക്കുന്ന പരിസരങ്ങളിലാണ്. ഈ പരിസരം എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാകുന്നു.
ക്ലാസ്സിന് രക്ഷിതാക്കളിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിച്ചത്. ചടങ്ങിൽ മലയാളം അധ്യാപിക രോഹിണി എ.പി. നന്ദി പറഞ്ഞു.